കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, ഓരോ വ്യക്തിക്കും അവരവരുടെ മനസ്സിനനുസരിച്ച് സംസാരിക്കുന്ന വലിയ സന്തോഷമാണ്. തങ്ങളുടെ ആഗ്രഹം നിറവേറ്റാൻ എവിടെയും പോകാനും മടിക്കാറില്ല. പലർക്കും നല്ലതും ചീത്തയുമായ ആഗ്രഹങ്ങൾ സഫലീകരിക്കപ്പെടുന്നു. അനേകരുടെ ഇച്ഛ പൂർത്തിയാകാറുമില്ല. അവ പൂർത്തീകരിക്കുക എന്നുള്ളത് ജീവിതാഭിലാഷമായി ചിലർ കാണുന്നു. എന്നാൽ സ്വന്തം ഹിതാനുസരണം ജീവിക്കുക എന്ന് പറഞ്ഞാൽ ദൈവഹിതത്തിന് വിപരീതമായി ജീവിക്കുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നിത്യമായ മരണത്തെ ക്ഷണിക്കുകയാണ്. വിശുദ്ധ ബൈബിളിൽ ഒന്ന് തിമോത്തിയോസ് രണ്ടാം അധ്യായം നാലാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അവൻ സകല മനുഷ്യരും രക്ഷ പ്രാപിപ്പാനും സത്യത്തിൻ്റെ പരിജ്ഞാനത്തിലെത്തുവാനും ഇച്ഛിക്കുന്നു. മനുഷ്യൻ തൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ജീവിച്ച് ദൈവത്തിൽ നിന്ന് അകന്നുപോയി പാപത്തിൽ മരിക്കുന്നു. ഈ നിത്യമരണത്തിൽ നിന്നും വിടുവിക്കുവാൻ കർത്താവായ യേശുക്രിസ്തു ദൈവഹിതത്താൽ മനുഷ്യരൂപത്തിൽ ഈ ലോകത്തിൽ വന്നു. ദൈവം തൻ്റെ പുത്രനെ നമുക്കായി നൽകി. അവനെ നാം സ്വീകരിക്കാനായി ദൈവം ആഗ്രഹിക്കുന്നു. തന്നിമിത്തം നാം നിത്യമായ മരണത്തിൽ നിന്നും വിടുവിക്കപ്പെടും. ദൈവത്തിൽ നിന്നുള്ള സമാധാനം നാം കണ്ടെത്തും. അതുകൊണ്ട് ദൈവം സകല മനുഷ്യരും രക്ഷ പ്രാപിപ്പാൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി നാം നമ്മുടെ പാപങ്ങൾ അംഗീകരിച്ച് നമുക്ക് വേണ്ടി മറുവിലയായി തീർന്ന യേശു കർത്താവിനെ സ്വീകരിക്കുക. മരണത്തിൽ നിന്ന് മൂന്നാം ദിനം ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന യേശുവിനെ കർത്താവ് രക്ഷിതാവുമായി സ്വീകരിച്ച് ദൈവത്തിൻ്റെ ഹിതം പൂർത്തീകരിപ്പാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ.